Hello guys, welcome back. Honey Rose Boche വിഷയം തന്നെയാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. ഹണി റോസ് ബോച്ചെ സബ്ജക്റ്റിൽ ഏറ്റവും പുതിയ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. സോ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന പല ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ ഈ ഒരു വിഷയം തുടങ്ങിയപ്പോൾ, അതായത് ബോച്ചെ ഹണി റോസ് വിവാദത്തിൽ ആദ്യ ഘട്ടങ്ങളിൽ ഹണി റോസിന് എല്ലാവരും അനുകൂലമായിരുന്നു. ഞാനിപ്പോഴും പറയുന്നത് ഹണി റോസ് കൊടുത്ത പരാതിയും കാര്യങ്ങളും ഒക്കെ ശരി തന്നെയാണ്. അത്തരം ആൾക്കാരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എന്നാൽ അതിനുശേഷം ഡേ ബൈ ഡേ ഹണി റോസിന് ഈ പറഞ്ഞ മാപ്രകൾ ഒഴികെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പുരോഗമന ഫെമിനിസ്റ്റുകൾ, സ്യൂഡോ ഫെമിനിസ്റ്റുകളായിട്ടുള്ള ഈ വാണങ്ങൾ, മലവാണങ്ങൾ, കുറച്ച് യൂട്യൂബേഴ്സും കുറച്ച് മാപ്രകളുമായിട്ടുള്ള ആളുകൾ ഒഴികെയുള്ള ആളുകൾ, അതായത് മെജോറിറ്റി ജനങ്ങൾ ഹണി റോസിനെ കൈയൊഴിയുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനെ തുടർന്ന് നമ്മൾ കേട്ടൊരു ന്യൂസാണ് ഹണി റോസിന്റെ സിനിമ, അതായത് ജനുവരി 10-ാം തീയതി ഇറങ്ങാനിരുന്ന ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് ഇത്രയും വലിയ ഹൈപ്പ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാക്കിയെന്നും ഒരു അപഖ്യാതി കേട്ടിരുന്നു. ആ ഒരു സിനിമ മാറ്റിവെക്കുന്നു എന്നുള്ള ന്യൂസ് നമ്മൾ കേട്ടിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിരുന്നു. അതായത് ജനുവരി 10-ാം തീയതി ഇറങ്ങാനിരുന്ന ഹണി റോസിന്റെ റേച്ചൽ എന്ന് പറഞ്ഞ ഹണി റോസ് മുഖ്യ കഥാപാത്രമായി മാറുന്ന സിനിമ എന്തുകൊണ്ട് മാറ്റിയെന്നതിന് ഒരു ഉത്തരം അതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞിരുന്നു. അതൊന്ന് കേട്ടതിന് ശേഷം എന്താണ് ആ സിനിമയ്ക്ക് നിലവിൽ സംഭവിച്ചത്, എന്തുകൊണ്ട് ഇത്തരം വലിയ തിരിച്ചടികൾ ഹണി റോസിന് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു എന്നുള്ളത് വ്യക്തമായി നമുക്കൊരു വിശകലനം നടത്താം.
വിവാദങ്ങളുമായിട്ട് ഈ സിനിമയ്ക്ക് യാതൊരു ബന്ധവുമില്ല. സിനിമ നമ്മൾ 10-ാം തീയതി പ്ലാൻ ചെയ്തെങ്കിലും നമ്മളിത് 5 ഭാഷകളിലായിട്ടാണ് ഈ സിനിമ ഇറക്കുന്നത്. അപ്പം മലയാളത്തിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. ഇപ്പോൾ ബാക്കി ഭാഷകൾ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാദ്യം മലയാളം ഇറക്കിയിട്ട് പിന്നെ ഇത് ഇറക്കാൻ, മറ്റുള്ള ഭാഷ ഇറക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നൊക്കെ നല്ല ഓഫറുകൾ വന്നതുകൊണ്ട് എല്ലാം കൂടി ഒറ്റ സമയത്ത് റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അത് ഫെബ്രുവരി ലാസ്റ്റോടു കൂടി റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മൾ 10-ാം തീയതി അനൗൺസ് ചെയ്തെങ്കിലും നമ്മൾ ഏകദേശം 8-ാം തീയതി 9-ാം തീയതി ആകുമ്പോൾ ഒരു നോട്ട് ഇറക്കാം, റിലീസ് ഡേറ്റ് മാറ്റിയെന്ന് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ നടക്കുന്നത്.
അതായത് ഒന്ന് ആലോചിക്കണം, ഹണി റോസ് കേന്ദ്ര കഥാപാത്രമായ, പിന്നീട് അങ്ങോട്ടുള്ളത് ബാബുരാജും ഷാജോണും അടക്കമുള്ള താരങ്ങളാണ്. അത്തരമൊരു സിനിമ പാൻ ഇന്ത്യൻ റിലീസായിട്ട് ഇറങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഹണി റോസ് കേന്ദ്ര കഥാപാത്രമാകുന്ന ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഈ പറഞ്ഞ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ദുൽഖറിന്റെയും നമ്മുടെ പൃഥ്വിരാജിന്റെയും ഉണ്ണിമുകുന്ദന്റെയും ഒക്കെ സിനിമ ഇപ്പോൾ പാൻ ഇന്ത്യയിൽ റിലീസ് ചെയ്യാൻ വിതരണക്കാർ ആവശ്യപ്പെടുന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ തെലുങ്കരടക്കമുള്ള ആളുകൾ ഈ സിനിമ വേണമെന്ന് വിതരണക്കാർ ആവശ്യപ്പെട്ടു എന്നാണ് ഇതിന്റെ പ്രൊഡ്യൂസർ അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് റിലീസ് നീട്ടിയെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. അല്ല, ഹണി റോസിനെ ആളുകൾ വെറുത്തോണ്ടോ ഈ ഒരു വിവാദമൊന്നുമല്ല കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്നാൽ കേരളത്തിൽ ഈ സിനിമ വിതരണം ചെയ്യാനിരുന്ന പ്രധാന വിതരണ കമ്പനിയായിരുന്ന ഗോകുലം മൂവീസ്, ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥയിലുള്ള മലയാളമടക്കമുള്ള അന്യഭാഷാ ചിത്രങ്ങളടക്കം ഏറ്റവും അധികം വിതരണം ചെയ്യുന്ന ഗോകുലം മൂവീസ് ആയിരുന്നു വിതരണത്തിന് വലിയൊരു തുകയ്ക്ക് പറഞ്ഞു വെച്ചിരുന്നത്. എന്നാൽ ആ ഗോകുലം മൂവീസ് ഈ ഒരു റേച്ചൽ എന്ന് പറയുന്ന സിനിമയുമായി ഇനി മുന്നോട്ട് പോകുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
നമസ്കാരം. നടി ഹണി റോസിന്റെ ഏറ്റവും പുതിയ ചിത്രമായ റേച്ചലിന്റെ വിതരണത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് ഗോകുലം മൂവീസ്. ഹണി റോസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു ഭാഗത്ത് കത്തി നിൽക്കെയാണ് ചിത്രത്തിന്റെ വിതരണാവകാശത്തിൽ നിന്ന് ഗോകുലം മൂവീസ് മാറിയിരിക്കുന്നത്.
മലയാളത്തിൽ ചിലവേറിയ നിരവധി സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഗോകുലം മൂവീസ് പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലാണുള്ളത്. അവരെ സംബന്ധിച്ച് ഈ ഒരു ചിത്രം ഏറ്റെടുക്കുന്നതും അത് വിതരണം ചെയ്യുന്നതും അത്ര വലിയ കാര്യമൊന്നുമല്ല, വളരെ ചെറുത്, അവരെ സംബന്ധിച്ച് ഏറ്റവും ചെറിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് അവർ ഇതിൽ നിന്ന് പിന്മാറി എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കടുത്ത വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നടത്തിയ ഈ പിന്മാറ്റത്തിൽ വലിയ ദുരൂഹതയും നിലനിൽക്കുന്നുണ്ട്.
തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും മറ്റന്യഭാഷകളിൽ പോലും മത്സരിച്ച് വിതരണക്കാർ സിനിമ വാങ്ങാൻ വേണ്ടി നിന്ന ഈ ഒരു സിനിമയിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ ഗോകുലം മൂവീസ് പിന്മാറിയത്? അവർക്ക് പൈസ വേണ്ടെന്നാണോ? ഈ സിനിമ വലിയ വിജയമാകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ എന്തുകൊണ്ടാണ് ഈ ഗോകുലം മൂവീസ് വേണ്ടെന്ന് വെച്ചത്? നമുക്ക് എത്ര ആലോചിച്ചിട്ടും അതങ്ങോട്ട് പിടി കിട്ടുന്നില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന മാപ്രകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പുരോഗമനവാദികളാണെന്ന് നടിക്കുന്ന ഈ വാണങ്ങളോ അല്ല ഈ സിനിമയൊന്നും കാണാൻ പോകുന്നത്. ഈ സിനിമയൊക്കെ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന ഈ മെജോറിറ്റി ഈ കമന്റ് അടിക്കുന്നവരും ഈ പറഞ്ഞ മെജോറിറ്റി ഓഡിയൻസ് ആണ്. അവരാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. മറ്റു ടീമുകൾ ഈ പറഞ്ഞ കണക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും പ്രസംഗിക്കാനും ഒക്കെ വരുമെങ്കിലും ഇതുപോലെ സിനിമയ്ക്ക് പോകുക അല്ലെങ്കിൽ ഈ പറഞ്ഞ സമൂഹത്തിൽ മുഖ്യധാരയിലോട്ട് ഇറങ്ങി പ്രവർത്തിക്കത്തൊന്നുമില്ല. ഏതെങ്കിലും റൂമിനുള്ളിൽ ഒളിച്ചിരുന്ന് ചില പ്രസ്ഥാനങ്ങൾ നടത്തുക, അല്ലെങ്കിൽ മാപ്രകളായിട്ട് ഹണി റോസിന് വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് ശേഷം ഹണി റോസിന് വലിയ സപ്പോർട്ടുണ്ട്, നാട്ടിലുള്ള അമ്മമാരും കുഞ്ഞുങ്ങളും എല്ലാം ഹണി റോസിനാണ് ഈ വിഷയത്തിൽ സപ്പോർട്ടെന്ന് തെറ്റിദ്ധാരണ വരുത്തുന്ന ന്യൂസുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ നടന്നുകൊണ്ടിരുന്നത്. അതൊരു പൊള്ളയാണെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. ഹണി റോസിന്റെ ജീവിതത്തിൽ ഏറ്റവും കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമയാണ്. 10 കോടിയിലടക്കം ചെലവാക്കി എടുത്ത ഈ ഒരു സിനിമയ്ക്ക് എന്താകും ഈ സിനിമയുടെ ഒരു ഗതിയെന്ന് ഇപ്പൊ പറയാനാവില്ല. ഈ സിനിമ 28-ന് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞിരുന്നു, എന്ന് ഇറങ്ങുമെന്നറിയില്ല. മറ്റേതെങ്കിലും വിതരണ കമ്പനി ഇതിനെ ഏറ്റെടുക്കുമോ എടുത്തോന്നൊന്നും നമുക്കറിയില്ല. സിനിമയെ കാത്തിരുന്ന് കാണാം. നിർമ്മാതാക്കൾക്ക് നഷ്ടമുണ്ടാവാതിരിക്കട്ടെ. പക്ഷെ ഇതിന്റെ ഒരു പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറഞ്ഞ ഈ വിഷയം ഇത്രയും അധികം പെരുപ്പിച്ച് കാണിച്ചതുകൊണ്ട് ജനറൽ ഓഡിയൻസിന്റെ എന്നുള്ളൊരു വലിയ അപ്രീതിക്ക് പാത്രമായി ഹണി റോസ് മാറി എന്നുള്ളതാണ്. അത്തരം ആളുകളാണ് ഈ പറഞ്ഞ സിനിമ കണ്ട് വിജയിപ്പിക്കേണ്ടവർ. അവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു തിരിച്ചടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കാം ഒരുപക്ഷെ ഗോകുലം മൂവീസ് അടക്കം അവർക്ക് വലിയൊരു നഷ്ടത്തിലേക്ക് ഇത് പോയേക്കാമെന്ന് മനസ്സിലാക്കിയായിരിക്കും മാറിയേക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സംഭവം, കഴിഞ്ഞ ദിവസം ഹണി റോസിനെ പോലെ തന്നെ ബോച്ചയും ഉദ്ഘാടനത്തിന് സജീവമായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബോച്ചയുടെ ഒരു ഉദ്ഘാടനം ആലുവയിൽ, ഏത് സ്ഥാപനമാണെന്ന് എനിക്കറിയത്തില്ല, ഒരു ഉദ്ഘാടനത്തിന് ബോച്ചെ വന്നിരുന്നു. ആ ഉദ്ഘാടനത്തിന്റെ രംഗം നമുക്കൊന്ന് കാണാം.
Dear friends, love you, love you. ആദ്യമായിട്ട് എനിക്ക് മാപ്പാണ് പറയാനുള്ളത്. കാരണം ഈ ഉദ്ഘാടനം നേരത്തെ ഞാൻ ഏറ്റിരുന്നു. ആ ഉദ്ഘാടനത്തിന് എത്തിപ്പെടാൻ സാധിച്ചില്ല. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നേരത്തെ പറഞ്ഞ പോലെ അല്പം തിരക്കായിരുന്നു, ജയിലിലായിരുന്നു. അതുകൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാത്തതില് അന്ന് ഏറ്റ ഉദ്ഘാടനം, അതിനുവേണ്ടി ഇതിന്റെ ഓണറിനോടും നാട്ടുകാരോടൊക്കെ മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും പോവാറില്ല. നിങ്ങൾക്കറിയാം, പറ്റാവുന്ന സഹായമൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരോടും വൈരാഗ്യമോ ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ല. എന്റെ മുദ്രാവാക്യം conquer the world with love. അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഒരാളെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. എങ്കിൽ പോലും മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലൊക്കെ എന്റെ വാക്കുകൾ കൊണ്ട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ സോറി പറയാൻ എനിക്ക് യാതൊരു വക ഈഗോ കോംപ്ലക്സ് ഒന്നുമില്ല എന്നതാണ് ഞാൻ വ്യക്തമാക്കുന്നത്.
കാര്യം എന്തൊക്കെ പറഞ്ഞാൽ ഹണി റോസിന്റെ ഒലവക്കോടത്ത് ഉദ്ഘാടനത്തിന് ചെയ്ത പോലെ സ്കൂൾ പിള്ളേരെയും കോളേജ് പിള്ളേരെയും ഒന്നും ഇറക്കേണ്ടി വന്നില്ല. ചിലപ്പോൾ ഇത് ഫിജിക്കാട്ടിന്റെ ആൾക്കാരാന്നൊക്കെ പറഞ്ഞേക്കാം. എന്നാലും ആണുങ്ങളായിരുന്നു കൂടുതലും മെജോറിറ്റി ഉള്ളത്, പെണ്ണുങ്ങളുമുണ്ട്. വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് സാധാരണ ജനങ്ങൾ ഇപ്പോഴും ഈ ബോബി ചെമ്മണ്ണൂരിന് സപ്പോർട്ടാണ്. ഒരുപക്ഷെ അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവൃത്തികളും അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, മാപ്പ് പറയാൻ തനിക്ക് മടിയില്ല, തെറ്റ് പറ്റിയിട്ടുണ്ട്, തന്റെ വാക്കുകൾ കൊണ്ടോ നോക്കുകൾ കൊണ്ടോ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് പറയാൻ റെഡിയാണെന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഹണി റോസിനും ഈ സംഭവിച്ച വിഷയത്തിൽ, അതായത് തനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, താൻ കാരണം ആർക്കെങ്കിലും മാനഹാനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് ചോദിക്കുന്നു എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ കുറച്ചൊക്കെ ഈ പറഞ്ഞ നഷ്ടപ്പെട്ട ജനപ്രീതി വീണ്ടെടുക്കാം. ഒരു കലാകാരിയെ സംബന്ധിച്ച് എപ്പോഴും വേണ്ടത് ഈ പറഞ്ഞ സാധാരണ ജനങ്ങളാണ്. അതായത് പബ്ലിക് ജനറൽ ഓഡിയൻസ് ആണ്. ഈ പറഞ്ഞ കണക്ക് മാപ്രകളോ ഈ പുരോഗമന ഫെമിനിസ്റ്റുകളായിട്ടുള്ള ഊളകളോ ഒന്നുമല്ല. അവിടെ നിന്ന് സപ്പോർട്ട് കൊണ്ട് ഒരു പ്രയോജനം, ആ കാശിനുള്ള പ്രയോജനം ഈ പറഞ്ഞ സിനിമാ താരങ്ങൾക്കോ അല്ലെങ്കിൽ ഈ സെലിബ്രിറ്റികൾക്കോ ഒന്നും ഉണ്ടാവത്തില്ല. അതിന് വേണ്ടത് എപ്പോഴും ജനറൽ ഓഡിയൻസ് ആണ്. ആ ഒരു സപ്പോർട്ട് കൂടുതൽ ഒരു സിനിമാ നടൻ അല്ലാഞ്ഞിട്ട് പോലും കൂടുതൽ ഇപ്പം നിലവിലുള്ളത് ബോബി ചെമ്മണ്ണൂരിനാണ് എന്നാണ് ഈ ഒരു വീഡിയോസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഏറ്റവും ദുഃഖകരമായ കാര്യം ഹണി റോസിന്റെ സിനിമ വീണ്ടും അനിശ്ചിതത്തിലായി എന്നുള്ളതാണ്. ഒരുപാട് പേരുടെ പ്രയത്നത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് ആ സിനിമ അങ്ങനെ ആയി പോകുന്നതിൽ നമുക്ക് ദുഃഖമുണ്ട്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.